ഹായ് കൂട്ടുകാരെ, Lifebysumi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഞാൻ നാരങ്ങയുടെ അച്ചാറിൻ്റെ ഒരു റെസിപ്പി ആയിട്ടോ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ എന്താ അടുപ്പിലേക്കൊരു ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള നല്ലെണ്ണയാണ് ഞാൻ ഒഴിക്കണത് കേട്ടോ. വെളിച്ചെണ്ണയിലല്ല ഉണ്ടാക്കണത്, നല്ലെണ്ണയിലാണ്. അപ്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ കുറേ ദിവസം എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ലത് വെളിച്ചെണ്ണയെക്കാട്ടി നല്ലത് നല്ലെണ്ണയൊക്കെയാണ്. നല്ലെണ്ണ ഓയിൽ അല്ലെങ്കിൽ achar ഒരു കാറിയ ചുവ ഉണ്ടാവും കേട്ടോ. വെളിച്ചെണ്ണ കാറിയ ചുവ ഉണ്ടാവും വെളിച്ചെണ്ണയിൽ ഉണ്ടാവും. അപ്പോൾ നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള കടുക് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. കടുക് പൊട്ടിക്കട്ടെ. പിന്നെ നമുക്ക് കടുക് പൊട്ടി വന്നാൽ അതിലേക്ക് നമുക്ക് കുറച്ച് നല്ല ഫ്രഷ് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില എത്ര വേണം ഇട്ടോളി, അതായത് തോനിടരുത്, കുറച്ചൊരു അത് അത്യാവശ്യം എന്താ അതുപോലൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച പേസ്റ്റ് ഉണ്ട്, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലർ വെളുത്തുള്ളി അങ്ങനെ ഇടുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ ഇടുന്നവർക്ക് അങ്ങനെ ഇടാം. എൻ്റെ അടുത്ത് ചതച്ചതുണ്ടായപ്പോൾ ഞാൻ ചതച്ചത് ഇട്ട് കൊടുത്തതാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടി പിടിക്കൊന്നും ചെയ്യരുത്, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ള പച്ചമുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ achar പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. achar പൊടി ഒരു ഏകദേശം ഒരു രണ്ട് ഒന്നര ടീസ്പൂൺ ഉണ്ടാവും. ഞാൻ എൻ്റെ ഒരു സുമാറിനാണ് ഇട്ട് കൊടുത്തതാണ്. ഒരു ഒന്നര ടീസ്പൂൺ ഉണ്ടാവും achar പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കട്ടോ. കാശ്മീരി മുളക് പൊടി ഞാൻ രണ്ട് സ്പൂണൊക്കെ ഇട്ട് കൊടുത്തോളി. അപ്പോൾ ഞാൻ ഇത് ചെറുനാരങ്ങ കുറച്ച് ദിവസം മുന്നേ ചെറുനാരങ്ങ അരിഞ്ഞിട്ട് ഉപ്പും കുറച്ച് സുർക്ക ഒഴിച്ചിട്ട് ഒരു മണ്ണിൻ്റെ ഒരു കുടുക്കുണ്ട് അതിൽ ആക്കി വെച്ചിന് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഇട്ട് വെച്ച ഒരു achar അത് നല്ല അഴിഞ്ഞ് സെറ്റ് ആയിക്കണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, വലിയ കയ്പുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള നാരങ്ങയാണ് ഞാൻ എടുത്തിരിക്കണത്. അപ്പോൾ അതാ നമ്മളെ പൊടികളൊക്കെ ഒന്ന് ചൂ ചൂട വെളിച്ചെണ്ണയിലൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കരിഞ്ഞ് പോകരുത്, തീ പറ്റ കുറച്ച് വെക്കണം. ഇത് ഞാൻ തീ കുറവാണ്, അപ്പോൾ ഇങ്ങനെ അതിൽ ഉണ്ടാക്കിയതാണ്. പിന്നെ ഉപ്പിട്ട് കൊടുക്കാം. ചെറുനാരങ്ങ അലിക്കാൻ വെച്ചിട്ട് ഉപ്പിട്ടിക്കണം, അത് നോക്കിയിട്ട് വേണം പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം, ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് നമ്മൾ ചെറുനാരങ്ങല്ലേ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചെറുനാരങ്ങ അലിയിച്ച് വെച്ച് ഉപ്പിട്ട് നല്ല അലിയിച്ച് വെച്ച് ചെറുനാരങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അധികം നേരം അടുപ്പിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ ഇതിൽ ഒരു ചെറിയ കഷ്ണം ശർക്കര പൊടിച്ചിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ.
കാണുമ്പോ കൊതിയാവുന്നു.
ചെറിയ കഷ്ണം മതി, ഒരു ശർക്കര അച്ചിൻ്റെ ഒരു പകുതി മതി.
ഇനി ഇത്
അത് ഞാൻ ഇതിലേക്ക് പൊടിച്ച് ചേർത്തിട്ടുണ്ട്, അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. അപ്പോൾ അപ്പം ഒരു നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല മധുരമില്ല, എന്നാൽ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇതാ നമ്മൾ achar റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യങ്ങൾ ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ കൂട്ടുകാരുണ്ട് ഈ വീഡിയോസ് കാണുന്നത്, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയുമായി ഉടൻ വരാം. അസ്സലാമു അലൈക്കും, ബ ബായ്.